ശലൂൻ ബാ ശ്ലോമോ വാഹേനു ഹാബിബായിൻ. സഹോദരങ്ങളും വാത്സല്യമുള്ളവരുമേ, കർത്താവിൻ്റെ പുണ്യമുണ്ടാക്കുന്ന പരിശുദ്ധ മദ്ബഹായിൽ നിന്നും നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്ന വാഴുകളോടും വഴിയാഹാരങ്ങളോടും തണ്ണീർക്കുടികളോടും കൂടി ശുദ്ധമുള്ള ത്രിത്വത്തിൻ്റെ കൃപകൾക്കും വാഴ്വുകൾക്കുമായി നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ സമാധാനത്താലേ പോകുകയും ദൂരസ്ഥരോടുകൂടി സമീപസ്ഥരും മരിച്ചവരോടുകൂടി ജീവനുള്ളവരും കർത്താവിൻ്റെ വിജയ ശ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദിസ റൂഷ്മായാൽ മുദ്രയിടപ്പെട്ടവരുമേ, ഈ ത്രിത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കും, നിങ്ങളുടെ മരിച്ചുപോയവരോട് ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഞാനോ ബലഹീനനും പാപിയുമായ നിങ്ങളുടെ ദാസനാവുന്നു. നിങ്ങളുടെ പ്രാർത്ഥന മൂലം കരുണ പ്രാപിക്കപ്പെട്ട് സഹായിക്കപ്പെടുവാനിടയാകട്ടെ. സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്താലേ പോകുവേൻ. നാൾതോറും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവേൻ.
ആമേൻ. കർത്താവിന്റെ കുർബാന അംഗീകരിക്കുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണം എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. എത്രയും വന്യ കോർപ്പിസ്കോപ്പാച്ചന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, ഈ പള്ളിയിലെ പ്രിയപ്പെട്ട ട്രസ്റ്റീസ്, മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, ഭക്തസംഘടനാ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഗായക സംഘം, സഹോദരി സഹോദരന്മാരെ, സ്നേഹനിധികളായ തീർത്ഥാടക സമൂഹമേ, സ്നേഹിതരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാളിൽ നേർച്ചകാഴ്ചകളോടും വഴിപാടുകളോടും കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനയോടും നമ്മുടെ അപേക്ഷകളും പ്രാർത്ഥനകളും ജാഗരണങ്ങളും ജീവിതത്തിൻ്റെ നല്ല ആവശ്യങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ലഭിക്കുന്ന ഈ സന്ദർഭം എത്രയോ ശ്രേഷ്ഠമാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒരനുഗ്രഹമെങ്കിലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ തമ്പുരാൻ കർത്താവ് നമുക്ക് ലഭിക്കാത്തതായി ആർക്കെങ്കിലും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാവർക്കും സമൃദ്ധമായ ദൈവകൃപയുടെ തണലിൽ അനേകം അനുഗ്രഹങ്ങളും സൗഖ്യവും അതിലുപരിയായിട്ടുള്ളത് എല്ലാ ഐശ്വര്യങ്ങളും ലഭിച്ചുകൊണ്ടാണിരിക്കുന്നത്.
ഈ വർഷം ഈ പെരുന്നാളിൽ എത്രയോ ദൈവമക്കൾക്ക് വന്ന് സംബന്ധിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഭാഗ്യം തന്നു. ഒരു പക്ഷേങ്കിൽ കഴിഞ്ഞ വർഷം നമ്മോടൊപ്പം ഈ പെരുന്നാളിൽ പങ്കാളികളായ പലരും ഒരു പക്ഷേ നമ്മോടൊപ്പം ഉണ്ടാകണമെന്നില്ല. പലരും എന്നേക്കുമായി ഇവിടെ നിന്നും വിട പറഞ്ഞിട്ടുണ്ട്. പലർക്കും ഇവിടെ എത്തിപ്പെടുവാൻ സാധിക്കാതെ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ടും രോഗികളായുമൊക്കെ അമ്മയുടെ മധ്യസ്ഥിൽ അഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. ഇവിടേക്ക് എത്തിപ്പെടുവാൻ ഭാഗ്യം തന്ന സർവേശ്വരന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥിൽ അഭയപ്പെട്ടുകൊണ്ട് നമുക്ക് സ്തുതിയും സ്തോത്രവും കരേറ്റാം. ഇവിടെ വരുന്നതും പ്രാർത്ഥിക്കുന്നതും നേർച്ചകാഴ്ചകൾ അർപ്പിക്കുന്നതും ദൈവസന്നിധിയിലുള്ള നമ്മുടെ എല്ലാവരുടെയും നന്ദി പ്രകടനത്തിൻ്റെ ഒരു ഭാഗവും കൂടിയാണ്. പ്രസംഗിക്കുവാനുള്ള ഒരു ആംബിയൻസ് ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും അനേകരാണ് ഈ ആരാധനയിൽ പങ്കാളികളാകുന്നത്. ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ദൈവം വചനമായിരുന്നു. പിന്നീട് നമ്മൾ വായിക്കുന്നു, വചനം ജഡമെടുത്ത് കൃപയും സത്യവും നിറഞ്ഞവനായി മനുഷ്യരുടെ മധ്യേ വസിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പുത്രന് ജഡമെടുക്കുവാൻ സ്വർഗത്തിലെ ദൈവം തിരഞ്ഞെടുത്തത് വിശുദ്ധ മറിയാമിനെയാണ്. വിശുദ്ധ മറിയാമിൻ്റെ ശരീരത്തിലെ പോഷക മൂല്യങ്ങൾ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഉണ്ണി ഈശോ, രക്ഷകനായ ക്രിസ്തു ജന്മം കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ആ ബന്ധത്തിൻ്റെ ഊഷ്മളതയും അതിൻ്റെ തീവ്രതയും അതിലെ വിശുദ്ധിയും അതിലെ മാതൃത്വവും അതിലെ പുത്രസ്നേഹവും എത്രമാത്രം വലുതാണ് എന്ന് സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതൊക്കെ തന്നെയാണ്. അനേകം വിശേഷണങ്ങളാണ് തമ്പുരാൻ്റെ അമ്മയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതെല്ലാം ഇവിടെ വർണ്ണിക്കുക അസാധ്യമാണ്. രണ്ടാം ഹവ്വ എന്നും മന്നായിട്ട് വെച്ച സ്വർണ്ണച്ചെപ്പെന്നും തുറക്കപ്പെടാത്ത വാതിലെന്നും സ്വർഗത്തിലേക്ക് കയറ്റുന്ന ഗോവണി എന്ന് തുടങ്ങി അനേകം വിശേഷണങ്ങൾ തമ്പുരാൻ്റെ അമ്മയെപ്പറ്റി നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ വായിക്കുന്നുണ്ട്. രക്ഷാകര പദ്ധതിയിൽ, വിമോചനത്തിൻ്റെ പാതയിൽ ദൈവം തിരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മ കനൽ വഴികളിലൂടെ, ജീവിത വഴികളിലൂടെ സഞ്ചരിച്ചവളായിരുന്നു. എത്രമാത്രം പ്രയാസങ്ങളും ദുഃഖങ്ങളും ഭാരങ്ങളും പേറിയാണ് അമ്മ തൻ്റെ പുത്രനെ പ്രസവിച്ചത് എന്നും തുടർന്നുമുള്ള ജീവിത നാൾ വഴികൾ നമ്മൾ പരിശോധിക്കുമ്പോൾ കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനയുടെയും ജീവിതത്തിൻ്റെയും അനുഭവമായിരുന്നു തമ്പുരാനെപ്പറ്റ അമ്മയുടേത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നാം വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ നേരിടുന്നവരാണ്. പലപ്പോഴും അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ളതായ ശക്തി നമുക്ക് ലഭിക്കാതെ ചോർന്നു പോകുന്ന, നമ്മളെല്ലാവരും തളർന്നു പോകുന്ന അനേകം സന്ദർഭങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ നാം കണ്ടെത്താറുണ്ട്. അവിടെയെല്ലാം നമുക്ക് ശക്തി പകർന്നു തരുന്നത് കാൽവറിയുടെ ചുവട്ടിൽ നൊന്ത് പ്രസവിച്ച മകൻ പിടഞ്ഞ് മരിക്കുമ്പോൾ ഇടനെഞ്ചത് പൊട്ടിക്കരയുന്ന അമ്മയുടെ ദൈന്യതയാർന്ന മുഖം, അത് ഒരു സാധാരണ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ക്രൂശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന അമ്മയുടെ ചിത്രം നമുക്ക് നമ്മുടെ സാധാരണയുള്ള ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും അതിജീവിക്കുവാൻ നമുക്ക് അതിജീവനത്തിൻ്റെ കരുത്ത് പകർന്നു തരുന്ന ഒരു ദർശനമാണ്, ഒരു ചിന്തയാണ്, ഒരു ധ്യാന വിഷയമാണ്, ഒരു യാഥാർത്ഥ്യവും കൂടിയാണ് എന്ന് ദൈവമക്കളെ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. കഷ്ടതകളില്ലാത്ത ഒരു ജീവിതം ദൈവം, ഈശ്വരൻ, സർവേശ്വരൻ നമുക്ക് തന്നിട്ടുണ്ട് എന്ന് ആരും കരുതരുത്. ജീവിതം എപ്പോഴും സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള ജീവിതമാണ്. കഷ്ടതകൾ വരാതിരിക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. രോഗം വരാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമൊന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പരിശുദ്ധ അമ്മ നമുക്ക് കാട്ടിത്തരുന്ന മാതൃക കഷ്ടതയുടെയും ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും മാതൃകയാണ്. കഷ്ടതകളുടെയും ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും മാതൃക നമുക്ക് കാണിച്ചു തരുമ്പോൾ ജീവിതത്തിലെ ഏതോ ഒരു അനർത്ഥത്തെയും ജീവിതത്തിൽ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏതോ ഒരു പ്രതിസന്ധികളെയും അതിജീവിക്കുന്നതിനുള്ള കരുത്താണ്, ശക്തിയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് സമൃദ്ധമായിട്ട് ചൊരിഞ്ഞു തരുന്നത്.
ഇവിടേക്ക് ദൈവമക്കൾ തീർത്ഥാടകർ ഒഴുകിയെത്തുന്നതിൻ്റെ ഒരു പരസ്യമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, വഴിപാടർപ്പിക്കുന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ വലിയ സാക്ഷ്യം, അനുഭവപ്പെട്ടതായ സാക്ഷ്യത്തിൻ്റെ ഒരു പരസ്യ പ്രസ്താവനയാണ് യഥാർത്ഥത്തിൽ ഇവിടെ വരുന്ന വിശ്വാസി സമൂഹത്തിൻ്റെ കണ്ണുനീരും പ്രാർത്ഥനയും സാന്നിധ്യവും അവരുടെ വിശ്വാസത്തോടുകൂടിയ സമർപ്പണവും എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാകും. പരിശുദ്ധ അമ്മയോടുള്ളതായ മധ്യസ്ഥതയും വിശ്വാസവും എട്ട് നോമ്പ് പെരുന്നാളിൽ മണർകാട് പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ച പടിഞ്ഞാറോട്ട് നോക്കുമ്പോൾ, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ക്രൈസ്തവരായ സഹോദരന്റെ വിശ്വാസം കാണുമ്പോൾ എൻ്റെ വിശ്വാസത്തിനെ കൂടുതൽ മാറ്റുകൂട്ടുവാൻ, എൻ്റെ വിശ്വാസത്തിന് കൂടുതൽ മികവാർന്ന ഒരു ചിത്രം രൂപപ്പെടുത്തിയെടുക്കുവാൻ യഥാർത്ഥത്തിൽ ഇതുപോലുള്ളതായ സന്ദർഭങ്ങൾ എന്നെ ഒത്തിരി ചിന്തിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീർത്ഥാടന കേന്ദ്രം എല്ലാ അർത്ഥത്തിലും ദൈവത്തിൻ്റെ ജനത്തിന് വരുവാനും ആരാധിക്കുവാനും തങ്ങളുടെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളും വേദനകളും പ്രയാസങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ സമർപ്പിക്കുവാനുമുള്ള ഒരു ഇടം തന്നെയാണ്. യാചിപ്പീൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ നിങ്ങൾക്ക് കണ്ടുകിട്ടും, മുട്ടുവീൻ നിങ്ങൾക്കായി തുറക്കപ്പെടുമെന്ന് നമ്മുടെ രക്ഷകനായ ക്രിസ്തു നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ നിറസാന്നിധ്യമാകുന്നത് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായവൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിക്കുമ്പോഴാണ്. അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും നാം നമ്മുടെ കർത്താവും ദൈവവുമായവൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ നാം കാണുന്നുണ്ട്. സുവിശേഷ ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കതെല്ലാം വെളിപ്പെട്ട് വരുന്നുമുണ്ട്. എന്നാൽ ആദ്യത്തെ അടയാളം മറ്റൊന്നുമായിരുന്നില്ല, പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി എന്നുള്ളതാണ്. നമ്മുടെ എല്ലാം ഭവനങ്ങളിൽ ആഘോഷങ്ങൾ നടക്കാറുണ്ട്, കല്യാണങ്ങൾ നടക്കാറുണ്ട്. അവിടെ ആഘോഷത്തിൻ്റെ തിമിർപ്പിൽ നമ്മൾ ഒത്തിരി സന്തോഷിക്കാറുണ്ട്. ഈ സന്തോഷ സന്ദർഭങ്ങൾ ചിലപ്പോൾ വളരെ വേഗമായിരിക്കും സങ്കടത്തിൻ്റെ ഭാഗമായി മാറ്റപ്പെടുന്നത്. എന്നാൽ കാനാവിലെ കല്യാണ വിരുന്നിൽ ഒരു പ്രത്യേകത നമ്മൾ കാണുന്നുണ്ട്. പല കല്യാണ ഭവനങ്ങളിലും ഒരുപക്ഷെങ്കിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്ത അതിഥികൾ അവിടെ ഉണ്ടായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ കർത്താവും ദൈവവും കർത്താവിൻ്റെ അമ്മയും ശിഷ്യ സമൂഹവും ആ ഭവനത്തിലുണ്ടായിരുന്നു. അവിടെയാണ് നമുക്ക് ആദ്യത്തെ അനുഭവം. ഇതുവരെയും എല്ലാം മനസ്സിൽ സംഗ്രഹിച്ച അമ്മ ഒരു പരസ്യ പ്രസ്താവന നടത്തിക്കൊണ്ട് തൻ്റെ മകനോട് ഒരു കാര്യം അപേക്ഷിക്കുന്നതാണ് യഥാർത്ഥത്തിൽ കാനാവിലെ കല്യാണ വിരുന്നിൽ സംഭവിക്കുന്നത്. ഗുണമില്ലാത്ത വസ്തുവിനെ, ഗുണവും പ്രയോജനവുമുള്ളതാക്കി തീർക്കുന്ന അനുഗ്രഹകരമായ ഒരു പരിവർത്തനമാണ് യഥാർത്ഥത്തിൽ വീഞ്ഞുണ്ടാകുന്നതിലും അധികമായിട്ട് ഈ അത്ഭുതകരമായ പ്രവൃത്തിയിലൂടെ പരിശുദ്ധ അമ്മ വഴിയായി നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. മനുഷ്യജീവിതം ദൈവ സാന്നിധ്യവും ദൈവത്തിൻ്റെ പ്രവർത്തന മഹത്വവും അറിഞ്ഞ് ദൈവത്തിന് മുമ്പാകെ സമർപ്പിക്കപ്പെടുമ്പോഴാണ് പ്രയോജനവും ഗുണവും മേന്മയുമുള്ളതായ വസ്തുക്കളായും വ്യക്തികളായും രൂപാന്തരപ്പെടുന്നത് എന്നുള്ളതായ ചിന്തയിലേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വീഞ്ഞ് രക്തത്തിൻ്റെയും ജീവൻ്റെയും പ്രതീകമായി വിശുദ്ധ ഗ്രന്ഥം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യഹൂദാ സഭയെ, നിനക്ക് വീഞ്ഞില്ല, നിനക്ക് വീഞ്ഞുണ്ടാകുവാൻ ജീവനുണ്ടാകുവാൻ ഇതാ ഞാൻ മനുഷ്യാവതാരം ചെയ്തിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. ഈ പരസ്യ പ്രസ്താവന പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന പ്രതീകാത്മകമായ അടയാളമാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിലൂടെ നമ്മോട് അരുളി ചെയ്യുന്നത്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല ചതയ്ക്കും എന്ന പ്രവചനം ഇവിടെ നിവൃത്തിയാകുവാൻ പോകുന്നു. അതിൻ്റെ തുടക്കമാണ് യഥാർത്ഥത്തിൽ കാനാവിലെ കല്യാണ ഭവനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവിടെയുള്ള സംഭാഷണം നമുക്കെല്ലാവർക്കും വളരെ അടുത്തറിയാവുന്നതാണ്. നമുക്കെന്താണ് ഇവിടെ കാര്യം? സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത് കാര്യം ഇവിടെ? ഈ സ്ത്രീയാണ് കന്യകമറിയാം. മറിയത്തിനൊപ്പം ഇവിടെ തൻ്റെ മകനും നിലകൊള്ളുന്നു എന്നുള്ളതാണ് കാനാവിലെ കല്യാണ വിരുന്നിൽ അത്ഭുത പ്രവൃത്തിയെ വ്യതിരക്തമാക്കി തീർക്കുന്നത് എന്ന് പരിശുദ്ധ അമ്മയുടെ ജനന പെരുന്നാളിൻ്റെ കൂടിവരവിൽ നമുക്ക് സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് സാധിക്കും. തൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ആദ്യത്തെ അടയാളമാണ് അവിടെ നടക്കുന്നത്. പ്രിയമുള്ളവരെ, അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവീനെന്ന് മാതാവ് മറ്റാരോടുമല്ല പറഞ്ഞത്, അവൻ്റെ പരിചാരകരോ അവിടുത്തെ പരിചാരകരോടാണ്. എന്നാൽ മാതാവിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ പുത്രൻ തമ്പുരാൻ അവിടെ സന്നദ്ധനാകുമെന്നുള്ളതായ പൂർണ്ണമായ ബോധ്യം തമ്പുരാനെ പറ്റി അമ്മയ്ക്കുണ്ടായ. സ്വന്തം പുത്രനിൽ അമ്മയ്ക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. വീഞ്ഞിൻ്റെ ഉറവിടം എവിടെ നിന്നുമെന്ന് വിരുന്ന് വാഴിക്ക് പോലും അറിയാൻ സാധിക്കാത്ത പശ്ചാത്തലത്തിൽ പരിചാരകന്മാർക്ക് മാത്രം അറിയായിരുന്ന കാര്യമാണ് അവിടെ സംഭവിക്കുന്നത്. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ ഭവനത്തിലെ അപര്യാപ്തത, ആ ഭവനത്തിലെ കുറവ്, അവിടെ ഉണ്ടായിരുന്ന വലിയ ഒരു ഇല്ലായ്മയെ ബോധ്യപ്പെടുവാൻ തക്കവണ്ണം പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യം അവിടെ, അമ്മയുടെ സാന്നിധ്യം കൊണ്ട്, അത്ഭുതകരമായ ഇടപെടൽ കൊണ്ട് ഒരു വലിയ ദുരനുഭവത്തിൽ നിന്നും ആ വിരുന്ന് ഭവനം രക്ഷ പ്രാപിക്കുന്ന, സന്തോഷിക്കുന്ന, ആർത്തുല്ലസിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. മനുഷ്യൻ്റെ ആവശ്യങ്ങളും അവൻ്റെ ദുഃഖങ്ങളും അവൻ്റെ വേദനകളും അവനേക്കാൾ മുന്നമേ അറിയുന്ന ഒരു അമ്മ, അത് നമ്മുടെ ജീവിതത്തെയെല്ലാം കൂടുതൽ സ്വാധീനിക്കുന്നത് തന്നെയാണ്. നമുക്ക് പോലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ വിവേചിച്ചറിയുവാനുള്ള ദീർഘവീക്ഷണം ഒരുപക്ഷെ നമുക്കുണ്ടാകണമെന്നില്ല. കനാവിലെ കല്യാണ ഭവനത്തിലെ വിരുന്ന് വാഴിക്ക് പോലും അറിയാമായിരുന്നില്ലല്ലോ ആ ഭവനത്തിൽ ഒരു ദുരന്തമുണ്ടാകുവാൻ പോകുന്നുവെന്നുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖകരമായ ഒരു സാഹചര്യമായിരിക്കും അത്. അത് മുന്നിൽ കണ്ടുകൊണ്ട് ആരോരും അറിയാതെ അവിടെ ശൂന്യമായിരുന്ന കൽഭരണികൾ നിറയെ പുതുവീഞ്ഞ് പകർന്നു കൊടുക്കുന്ന അനുഭവം നമ്മുടെ കർത്താവും ദൈവവും അത്ഭുത പ്രവർത്തികളിലൂടെ അവിടെ നമുക്ക് കാണുവാനിടയാകുന്നുണ്ട്. പരിശുദ്ധ അമ്മ മനസ്സിൽ സംഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും, സ്വന്തം മകനെ കുറിച്ചുള്ളത് എല്ലാ കാര്യങ്ങളും അത് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് അമ്മ മകനോട് ഇപ്രകാരം പറയുന്നത്. ഓർമ്മയുള്ള കാലം മുതൽ സ്വന്തം മാതാവായ മറിയമിൻ്റെ കണ്ണുനീരിൽ കുതിർന്നതായ ജീവിതാനുഭവങ്ങളെ മറ്റാരേക്കാൾ കൂടുതലായി അറിഞ്ഞിരുന്ന ഒരു ദൈവമാണ് തൻ്റെ പുത്രൻ തമ്പുരാൻ, തൻ്റെ പുത്രൻ. അവിടെ എങ്ങനെയാണ് കർത്താവും ദൈവവുമായവനെ പരിശുദ്ധ അമ്മയുടെ മുമ്പാകെ നിശബ്ദനാകുവാൻ സാധിക്കുന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയിൽ, അവൻ്റെ ശൂന്യാവസ്ഥയിൽ, അവൻ്റെ വേദനയിൽ, അവൻ്റെ ദൈന്യതയിൽ, അവൻ്റെ രോഗാവസ്ഥയിൽ, അവൻ്റെ സങ്കടത്തിൽ എങ്ങനെയാണ് അത് എപ്രകാരം എൻ്റെ കർത്താവും ദൈവവും അവൻ അസ്വസ്ഥമാക്കും എന്നുള്ളത് തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. പ്രിയമുള്ളവരെ, ഒട്ടേറെ സന്ദർഭങ്ങളിൽ കർത്താവ് അനേകർക്ക് സൗഖ്യം പകർന്നു കൊടുക്കുന്ന അനുഭവം നമുക്ക് മുന്നിലുണ്ട്. സൗഖ്യദായകനായ ക്രിസ്തുവിൽ നമുക്കത് കാണുവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ തമ്പുരാൻ്റെ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നാം അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, സംഭവിക്കാവുന്ന കാര്യങ്ങൾ അതെല്ലാം സ്വർഗത്തിലെ ദൈവം, സ്വർഗത്തിലിരുന്ന് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥയായി യാചിച്ചുകൊണ്ട് നമുക്ക് സമൃദ്ധമായി പകർന്നു തരുമെന്നുള്ള വിശ്വാസമാണ് തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഈ പെരുന്നാളിലൂടെ, ഈ കൂടിവരവിലൂടെ അവർക്ക് ആത്മധൈര്യം പകർന്നു കൊടുക്കുന്നത്.
വെള്ളത്തെ വീഞ്ഞാക്കിയ അടയാളത്തിലൂടെ സുവിശേഷം നമ്മോട് പങ്കുവയ്ക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. എവിടെയെല്ലാം ക്രിസ്തു മനുഷ്യജീവിതത്തിലേക്ക് കടന്നു വരുന്നുവോ അവിടെയെല്ലാം ജീവൻ്റെ പുതിയ മൂല്യത്തിലേക്ക് ഉണരുകയാണ് ചെയ്യുന്നത്. സജീവമായ ജീവൻ്റെ മൂല്യങ്ങളിലേക്ക് ഉയരുവാൻ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം തമ്പുരാൻ്റെ അമ്മയുടെ സാന്നിധ്യവും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത്യസാധാരണമായ ഒരു പരിവർത്തനമാണ് ഇതിലൂടെ മനുഷ്യജീവിതത്തിൽ, അങ്ങനെയുള്ള സമൂഹത്തിൽ, സന്ദർഭങ്ങളിൽ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടണം. ശൂന്യമായ 6 കൽഭരണികൾ പൂർണ്ണ നിറവിലേക്കും സമൃദ്ധിയിലേക്കും എന്നതുപോലെ ഈ അടയാളങ്ങൾ നാം ഓരോരുത്തർക്കും നമ്മുടെ ആത്മസംസ്കരണത്തിലേക്കും നമ്മുടെ ജീവിതത്തിൻ്റെ പരിവർത്തനത്തിലേക്കും വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ പര്യാപ്തമായതാണ് എന്ന് ഈ ആദ്യ അത്ഭുതത്തിൽ നിന്നും കനാവിലെ വെള്ളം വീഞ്ഞാക്കിയ അത്ഭുതത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നിറവും മണവും രുചിയും ഒന്നുമില്ലാത്ത പച്ചവെള്ളത്തെ മേൽത്തരം വീഞ്ഞാക്കി മാറ്റുന്നതിലൂടെ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുന്നവർക്ക് സമൃദ്ധമായ കൃപയും വാഴ്വും സമാധാനവും സൗഖ്യവും സ്വർഗത്തിലെ ദൈവം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നിറപടിയായി നമുക്ക് ചൊരിഞ്ഞു തരുമെന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് ഇവിടെ നമുക്ക് ധ്യാനിക്കുവാനും ചിന്തിക്കുവാനുമുള്ളത്. ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് നമ്മുടെ നൊമ്പരങ്ങളും വേദനകളും പ്രയാസങ്ങളും എല്ലാം തമ്പുരാൻ്റെ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എനിക്ക് നല്ലതെന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നത് മാത്രമേ അവിടുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു തരികയുള്ളൂ. എല്ലാ ആഗ്രഹങ്ങളും നമ്മുടെ ആഗ്രഹങ്ങൾ മാത്രമാകുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ പദ്ധതി വ്യത്യസ്തമായിരിക്കും. എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ ഇഷ്ടങ്ങളും ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളുമായി പൂർണ്ണതയിലെത്തുമ്പോൾ മാത്രമാണ് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത് എന്ന് ദൈവമക്കൾ മനസ്സിലാക്കണം. അപ്രകാരം കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ, കർത്താവിൻ്റെ ഇഷ്ടം അറിയുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിധേയപ്പെടുവാൻ, അങ്ങനെ വിധേയപ്പെട്ടുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തെ, നമ്മുടെ എല്ലാം ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനാപൂർവ്വം ആശംസിച്ചുകൊണ്ട് തീർത്ഥാടകരായ എല്ലാവർക്കും സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ്റെ അമ്മയുടെ വലിയ മധ്യസ്ഥതയിലൂടെ കൃപയും സമാധാനവും സൗഖ്യവും ദൈവികമായ ശാന്തിയും സമൃദ്ധമായി ചൊരിഞ്ഞു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അനുഗ്രഹീത തീർത്ഥാടന കേന്ദ്രം ഇവിടെ വരുന്ന തീർത്ഥാടകർക്ക് ഇവിടെ വന്ന് സായുജ്യമടയുവാൻ, അവർക്ക് നേർച്ച കാഴ്ചകളോടും വഴിപാടുകളോടും കൂടി പ്രാർത്ഥിച്ചിരുന്ന് ധ്യാനിക്കുവാൻ ശ്രേഷ്ഠമായ നിലകളിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ബഹുമാനപ്പെട്ട വികാരിയച്ഛന്മാരെയും ഇവിടുത്തെ പള്ളി ഭരണസമിതി അംഗങ്ങളെയും അതുപോലെ തന്നെ ഈ പെരുന്നാൾ കമ്മിറ്റിയെയും ഭക്തസംഘടനയെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും അനുഭവമാണ് ഇവിടെ വരുമ്പോൾ ലഭിക്കുന്നത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. എല്ലാ വർഷവും നടതുറപ്പ് പെരുന്നാളിന് നമ്മുടെ സഭയിലെ ശ്രേഷ്ഠ കാതോലിക്ക ബുന്മ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയാണ് വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. കഴിഞ്ഞ വർഷവും അദ്ദേഹം ഇവിടെ എഴുന്നള്ളി വന്നിരുന്നു. എന്നാൽ ഈ വർഷം ശ്രേഷ്ഠ ബാവ തിരുമേനിക്ക് ഇവിടെ എഴുന്നള്ളി വരുവാൻ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം അനുവദിച്ചിട്ടില്ല. ശ്രേഷ്ഠ ബാവ തിരുമേനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. 96 വയസ്സ് പൂർത്തിയായ ബാവ തിരുമേനി ക്ഷീണിതനാണ്. അദ്ദേഹത്തിന് പഴയതുപോലെ ജനത്തിൻ്റെ മധ്യേ നിൽക്കുവാൻ, ജനത്തോടൊപ്പം സംവദിക്കുവാൻ, ജനങ്ങളോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കുവാനുള്ളതായ ശാരീരിക ക്ഷമത ഇല്ലാത്ത സാഹചര്യത്തിൽ അദ്ദേഹം ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. പറയുമ്പോൾ പലതും റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് എങ്കിലും ആരോഗ്യത്തിൽ നേരിയ പുരോഗതി ഉണ്ടെങ്കിൽ കൂടിയും പഴയതുപോലെ ജനമധ്യത്തിലേക്ക് ഇറങ്ങി വരുവാൻ ശ്രേഷ്ഠബാവ തിരുമേനിക്ക് സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. എല്ലാവരും ശ്രേഷ്ഠബാവ തിരുമേനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിൻ്റെ മനസ്സിലെപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന നല്ല അനുഭവമുള്ള ദിനങ്ങളാണ് ഈ തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എത്രമാത്രം ഉത്സാഹത്തോടു കൂടിയായിരുന്നു 7-ാം തീയതിത്തെ പെരുന്നാളിന് ബാബാ തിരുമേനി വന്ന് പങ്കുകൊള്ളുന്നതും ബാബായുടെ ഹൃദയത്തിൽ നിന്നുമുള്ള മധ്യസ്ഥത പ്രാർത്ഥനയും കണ്ണുനീരിൽ കുതിർന്ന കുർബാനയും എല്ലാം ദൈവജനം എത്രമാത്രം ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് നന്നായിട്ട് ബോധ്യമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുക. ഒത്തിരി ദുരന്തങ്ങളും ദുരനുഭവങ്ങളും അനേകർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സമാധാനത്തിൻ്റെ അന്തരീക്ഷമുണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, സ്വസ്ഥതയോടുകൂടി ജനത്തിന് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട്, പ്രകൃതി ദുരന്തത്തിൻ്റെ വലയത്തിൽ അകപ്പെട്ട് കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് വലിയ ബലം നൽകുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ദൈവകരങ്ങളിൽ നമ്മുടെ ജീവിതങ്ങൾ സുരക്ഷിതമായിരിക്കാൻ നമുക്ക് ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ അമ്മ എപ്പോഴും കൂടെയുണ്ടാവണം. കരുതലായി കാവലായി നമ്മോടൊപ്പം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വലിയ അനർത്ഥത്തെ നമുക്ക് അതിജീവിക്കുവാനായിട്ട് സാധിക്കും. അമ്മയുടെ കരുതലുള്ള കണ്ണുകൾ, അമ്മയുടെ സുരക്ഷിതത്വം തരുന്ന കരങ്ങൾ, ആ കൈകളും ആ കണ്ണുകളുമാണ് നമുക്ക് സുരക്ഷിതമായി സൂക്ഷ്മമായി നമ്മെ നിരീക്ഷിക്കുന്നതും നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് മുന്നമേ അറിഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ യാചിച്ച് നമുക്ക് വേണ്ടി നിവർത്തിച്ചു തരുന്നതും. പ്രിയമുള്ളവരെ, കണ്ണുകളിലേക്ക് നോക്കുന്നതിൽ നിന്ന് പലർക്കും സാധിക്കുന്നില്ല. നമ്മുടെ കണ്ണുകൾ മറ്റിടങ്ങളിലേക്കുമൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ട്, മക്കളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് അവരുടെ ജീവിതത്തിലെ ദുരന്തങ്ങൾ, വിഷാദങ്ങൾ വായിച്ചെടുക്കുവാൻ ഇന്ന് പലപ്പോഴും മനുഷ്യർക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു ദുരന്തമാണ്. ആ ദുരന്തമുഖത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോടുള്ളതായ മധ്യസ്ഥതയിൽ അമ്മ നമ്മെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതും അമ്മയുടെ കരങ്ങളിൽ നമ്മൾ സുരക്ഷിതരാണ് എന്നുള്ളതുമായ ബോധ്യത്തോടുകൂടി സമ്പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി ഈ പെരുന്നാളിൻ്റെ ആത്മീയ അനുഭവത്തോടുകൂടി നമുക്ക് മുന്നോട്ട് നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ മക്കളെ, നമ്മുടെ ജീവിത സംരംഭങ്ങളെ എല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലുണ്ടാകുന്നത് അമ്മ മധ്യസ്ഥത യാചിക്കുമ്പോഴാണ്. ആ മധ്യസ്ഥത എപ്പോഴും നമ്മുടെ ജീവിതത്തിന് കോട്ടയും കാവലും അഭയവുമായിരിക്കട്ടെ എന്ന് നമുക്ക് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം. ഈ തീർത്ഥാടന കാലം അവസാനിക്കുമ്പോൾ ഇനിയും വരുന്ന 7 ദിവസം ഈ പരിശുദ്ധ ദൈവാലയത്തിൽ തീർത്ഥാടകർ സംഗമമായിരിക്കും. ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുന്ന എല്ലാവർക്കും സ്വർഗത്തിലെ ദൈവം സമൃദ്ധിയായ കൃപകളും അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു തരട്ടെ എന്ന് പ്രാർത്ഥിക്കും. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആയത് തമ്പുരാനെപ്പറ്റ അമ്മയുടെയും എല്ലാ പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും വിലയേറിയ മധ്യസ്ഥത പ്രാർത്ഥനകളാൽ തന്നെ. ആമേൻ.